എന്നാടാ പറ, നോക്ക് ഇങ്ങോട്ട്. എന്തുണ്ട്? ആ, ഇങ്ങോട്ട് പോരെ. എന്തോ കാര്യസാധനത്തിന് വേണ്ടിയാണല്ലോ. എന്താണ് എന്താണ് ഈ വരവിൻ്റെ ഉദ്ദേശം? പറ. എന്താടാ ഇന്ന്? എന്താണ്? ആ, ആരോ വന്നല്ലോ. പോരെ, വാടാ. എടാ പോരെ. വൈകുന്നേരം ഗുഡ് ഈവനിങ്. സുഖാണോടാ? സുഖാണോ നിനക്ക്? ആണോ? ആ, ഒരാളെവിടെ? ഒരാളെവിടെയാടാ? ഒരാളെ കാണുന്നില്ലല്ലോ. എടി പെണ്ണേ, വാടി. ആ, ഓടി വാ. അവിടെയുണ്ടോ? ഇങ്ങ് പോരെ. നീ ഇവിടെ ഉണ്ട്. എന്നാടാ ഇങ്ങോട്ട് കയറണ്ട കേട്ടോ. ബെ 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 ബെ, ഇങ്ങ് വാടാ. ആ ആ, സ്റ്റാർട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ട്. നിന്റെ ഫ്രണ്ടാടാ കരയുന്നേ, നിന്റെ ഫ്രണ്ടാ കരയുന്നേ. കണ്ടോട്ടെ കൂട്ടുകാരെ. ആ, മരത്തിൻ്റെ മുകളിലോട്ട് ഇപ്പം കയറും. മരത്തിൻ്റെ മുകളിൽ കയറി ഇരുന്നാണ് കൂവത്തുള്ളൂ. ആരാടാ കൂവുന്നേ? ആരാ കൂവിയത്? എന്താണ്? എന്തുണ്ട്? ഇന്നൊരു ദിവസം PH എടുത്ത് ഇവിടെ നിന്ന് കിടന്നുറങ്ങാൻ പറ്റുമോ? രാവിലെ എപ്പോൾ തുടങ്ങി കൂവലാ? 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത്, 5 മണി മുതൽ. ആ, നിനക്ക് ഇവിടെ ഇരുന്ന് അങ്ങ് കൂവിയാൽ മതി. നിനക്ക് എന്താ ജോലി? കഴിക്കുക, ഉറങ്ങുക, കൂവുക. മതി മതി. എന്നാ എന്നാ കഴിക്ക്. എന്റെ കൈ വേദന എടുക്കുന്നുണ്ടേ, എന്റെ കൈ വേദന എടുക്കുന്നുണ്ട്. പെട്ടെന്ന് കഴിച്ചാൽ തരാം. എന്റെ കൈ വേദന എടുക്കുക. എന്നാ എന്നാ ബ ബ ബ ബ ബ ബ. എന്നാ. ആണ്. Good evening.